ഒരു സംഭവത്തെക്കുറിച്ച് നാല് റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു സംഭവത്തെക്കുറിച്ചാണ്, അത് ഒരുമിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനാണ് ജംഅ് ചെയ്യുക എന്ന് പറയാം. പല ഹദീസുകൾ വന്നിട്ടുള്ള ഒരേ സംഭവത്തെക്കുറിച്ച് ആ സംഭവം മൊത്തത്തിൽ എന്താണ് മനസ്സിലാക്കണമെങ്കിൽ ജംഅ് ചെയ്യാന്ന് പറയും. ആ ജംഅ് ചെയ്യുന്നത് ഉസൂലുൽ ഹദീസ് അറിയുന്ന പണ്ഡിതന്മാരാണ് ജംഅ് ചെയ്യുക. ആ ജംഅ് ചെയ്തതനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പറയും. ഇതിന്റെ രസം എന്താ ചോദിച്ചാൽ, നമ്മളിത് പറഞ്ഞപ്പോൾ ഈ വിമർശകനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്തെന്താ ചോദിച്ചാൽ, ആ ശരി ജംഅ് ചെയ്യാം, എന്നാൽ പിന്നെ ഞാൻ ജംഅ് ചെയ്താന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹമായിട്ട് ജംഅ് ചെയ്യാൻ തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു വിജ്ഞാന ശാഖയിൽ ആ വിഷയത്തിൽ പ്രാവീണ്യമുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് അതിൽ ഒരു കാര്യം ചെയ്യാം. അപ്പം ജംഅ് ചെയ്യാം. അപ്പം എനിക്ക് ജംഅ് ചെയ്യാൻ പറ്റുമോ? ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉസൂലുൽ ഹദീസിൽ പ്രാവീണ്യമുള്ള ഒരു പണ്ഡിതനല്ല. എനിക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് ഹദീസ് എടുത്തിട്ട് ഇന്നതായിരിക്കാം അന്നതായിരിക്കാം എന്ന് ജംഅ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് അതിന് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ജംഅ് ചെയ്തത് എന്താണെന്ന് നോക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇയാൾ സ്വന്തമായിട്ട് അങ്ങ് ഗവേഷണം ചെയ്യാം. എന്നിട്ട് എന്ത് അറിയോ, ഇയാളുടെ ജംഅ് ചെയ്യുന്ന രൂപം വളരെ രസകരമായിട്ടുള്ള വളരെ തമാശയാണ്. അതെന്താ ചോദിച്ചാൽ, ഇയാൾ ഓരോ ഹദീസ് എടുക്കും. ബുഖാരിയിലെ 5254-ാമത്തെ ഹദീസ് എടുക്കും. അതിൽ which of the prophets, wives of the prophets എന്ന് പറയുന്നത്, അതായത് ഭാര്യ എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഭാര്യ എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഭാര്യ അതൊന്നും അത്ര ക്ലിയർ അല്ല. ഭാര്യ എന്ന് പറഞ്ഞാൽ പോരല്ലോ, കല്യാണം കഴിഞ്ഞു എന്നുള്ളതിന് തെളിവായിട്ട് ഭാര്യ എന്ന് പറഞ്ഞാൽ പോരാ, ആയിക്കോട്ടെ. പിന്നെ 5255-ാമത്തെ ഹദീസ്, ആ ഹദീസിൽ ഈ പറഞ്ഞ സംഭവം ഇവർ ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ട്. അതേപോലെ തന്നെ 5256-ാമത്തെ ഹദീസിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ ബിൻത് ശറഹീലിന്റെ വിവാഹം കഴിച്ചു, ഒരു തരത്തിലുള്ള കൺഫ്യൂഷൻ ഇല്ലാത്ത രൂപത്തിൽ വിവാഹം കഴിച്ചു എന്ന് തന്നെയുണ്ട്. ഇയാൾക്ക് അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ ജംഅ് ചെയ്യുന്ന രൂപം എന്ന് വെച്ചാൽ ഈ മൂന്ന് ഹദീസുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള 5637-ാമത്തെ ഹദീസ്, ആ ഹദീസിൽ എടുത്തുകൊണ്ട് അതിൽ ഇയാൾ പറയാണ്, ഇതിൽ ഒരു പദമുണ്ട്, അതെന്താണ് യഖ്തുബക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പദമുണ്ട്. അതിന്റെ ആ പദത്തിൽ അതിന് വിവാഹാലോചന എന്നാണ് അർത്ഥം. അപ്പോൾ വിവാഹാലോചന എന്ന അർത്ഥമുണ്ട്. അതാകട്ടെ മുത്തഫഖുൻ അലൈഹി ആയിട്ടുള്ള ഹദീസാണ്. അങ്ങനെ ഒരു ഹദീസ് ഉള്ളത് കൊണ്ട് ബാക്കിയുള്ള ഹദീസുകളെല്ലാം നമ്മൾ തള്ളിക്കളയും. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ബാക്കിയുള്ള ഹദീസ് നമ്മൾ എടുക്കൂല, ഈ ഹദീസ് മാത്രമാണ് എടുക്കുക. അപ്പോൾ അത് വിവാഹാലോചനയാണ്. ഔ, എന്താ ജം! അപ്പോൾ ഇതാണ് ജമ്മിന്റെ കോലം. ഈ ജം ചെയ്യേണ്ടത് ആരാ? ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഇയാൾക്ക് ഇരുന്നിട്ട് ജമ്മ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ രസകരമായിട്ടുണ്ട്. കാരണം നമ്മൾ പറഞ്ഞത് ഈ ഹദീസുകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ റിപ്പോർട്ടുകളും പൂർണ്ണമായി പരിശോധിച്ചുകൊണ്ട് ഉസൂലുൽ ഹദീസ്, ഇത് സ്വഹീഹായ ഹദീസ് എന്താണ്, മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് എന്താണ്, ഖബർ വാഹിദായിട്ടുള്ള ഹദീസ് എന്താണ്, ഇതൊന്നും അറിയാത്ത ഒരാൾ ഇരുന്നിട്ട് ജമ്മ് ചെയ്യുന്ന കോലം വളരെ രസമാണ്. പക്ഷേ ഇത് ഉസൂലുൽ ഹദീസിൽ പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്, ജമ്മ് ചെയ്തിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയല്ല, ഈ ലൈവ് വന്നതിന് ശേഷമല്ല, ഞങ്ങൾ നിങ്ങളുടെ കളവ് പിടിച്ചതിന് ശേഷമല്ല, 700 വർഷങ്ങൾക്ക് മുമ്പ് 1000 വർഷങ്ങൾക്ക് മുമ്പ് അടക്കം മഹാനായ ഇബ്നു ഹസ്മും അതുപോലെ തന്നെ ഇബ്നു ഹജറും അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുമുല്ലാ അങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ, ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ ഇത് വളരെ കൃത്യമായി കൊണ്ട് ഈ വിഷയം മാത്രമല്ല എല്ലാ ബുഖാരിയിലുള്ള എല്ലാ ഹദീസുകളും അതിലെ ഓരോ സന്ദർഭങ്ങൾ ജമ്മ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പല്ല ഇത് വരുന്നത്, ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇതിനൊക്കെ ഇസ്ലാമിക ലോകത്ത് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ട് കഴിഞ്ഞതാണ്. ഇത് എങ്ങനെയാണ് ഈ സംഭവം, അല്ലെങ്കിൽ എന്താണ് ഈ സംഭവത്തിന്റെ വിശദീകരണങ്ങൾ എന്നതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തന്നെ ജമ്മ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് ഈ ലിയാഖത്തിന്റെ ജമ്മ് ഇപ്പൊ തൽക്കാലം വേണ്ട. എനിക്കും അബ്ദുള്ള ബാസിലിനെ ജമ്മ് ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഇല്ല. മറിച്ച് അത് ചെയ്യേണ്ടത് ഉസൂലുൽ ഹദീസ് അറിയേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കാം, ഒരു പിയർ റിവ്യൂ, പിന്നെ സയന്റിഫിക് ജേർണൽസ് പിയർ റിവ്യൂ ചെയ്യുന്ന പറയും. അത് ആരാ ചെയ്യുക? അതിന്റെ ആ മേഖലയിലുള്ള ആളുകളാണ് ചെയ്യുക. എന്നിട്ട് ഒരാൾ വന്നിട്ട് പറയാണ് എനിക്ക് യൂട്യൂബ് ലൈവിൽ എനിക്ക് ഒരു ഉത്തരം മുട്ടിയത് കൊണ്ട് ഞാൻ ഇനി മുതൽ ഒരു റിവ്യൂ കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഞാൻ പിയർ റിവ്യൂ ചെയ്യാൻ പോവാണെന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ അതിനൊരു വാലിഡിറ്റി ഇല്ല. ഓരോ ഫീൽഡിലും അതിന്റെ എക്സ്പേർട്സ് ആണ്, അല്ലെങ്കിൽ അതിന്റെ സ്കോളേഴ്സ് ആണ് അത് ചെയ്യുക. ഉസൂൽ ഹദീസിന്റെ സ്കോളേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, ജമ്മ് ചെയ്തിട്ടുണ്ട്. ആ ജമ്മ് ചെയ്ത് എന്താ നോക്കിയാൽ മതി. അപ്പോൾ ആ ജമ്മ് ചെയ്താൽ അതിൽ പ്രധാനമായും നമുക്ക് കാണാൻ സാധിക്കും, നമ്മൾ ഇത്രയും കാലം പറഞ്ഞതുപോലെ തന്നെ ഈ നാല് ഹദീസുകളും ഒരു സംഭവത്തെക്കുറിച്ചാണ്. ആ സംഭവത്തിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ചിട്ടുണ്ടെന്നുള്ളതും ആ വിവാഹത്തിന് ശേഷം അവർക്ക് പിന്നെ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അവർക്ക് വിവാഹത്തിൽ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വളരെ മാന്യമായി അവരെ തിരിച്ചയച്ച ഒരു സംഭവമാണിത് എന്നുള്ളതാണ് ആ നാല് ഹദീസും ഈ മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് അടക്കം ഉദ്ധരിച്ചുകൊണ്ട് അതിനെ ജമ്മ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള പ്രബലമായിട്ടുള്ള അഭിപ്രായം. അതാണ്. അറിയില്ലെങ്കിൽ അതൊക്കെ പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രം. ഹദീസ് എന്താണ്, മുത്തഫഖുൻ അലൈഹി എന്താണ്, സ്വഹീഹ് എന്താണ്, ഖബർ വാഹിദ് എന്താണ്, ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതെ നേരെ പോയിട്ട് ജമ്മ് ചെയ്യാൻ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഓൾറെഡി ജമ്മ് ചെയ്തിട്ടുണ്ട്, ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ജമ്മ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് അവരുടെ പ്രമാണം. നിങ്ങൾ പറഞ്ഞതുപോലെ വിശ്വസിച്ചിട്ട് നിങ്ങൾ പറയുന്ന വിമർശനം ഏറ്റെടുക്കേണ്ട കാര്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ